ഗവർണർ കാണിച്ച അഹങ്കാരം നിങ്ങൾ അറിഞ്ഞോ? ഇത് ഒരു തരത്തിലും ക്ഷമിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഒരു തരത്തിലും നടപടിയാകുന്ന കാര്യമല്ല കേട്ടോ. ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ചിരിക്കുന്നു കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ. വിടുവോ? ആര് വിട്ടാലും ശിവൻകുട്ടിയണ്ണം വിടുവോ? ഒരൊറ്റ ബഹിഷ്കരണം അങ്ങ് വെച്ച് കൊടുത്തില്ലേ? പണ്ട് മുണ്ടും മടക്കി കുത്തി ഒന്ന് ബഹിഷ്കരിച്ചതുണ്ടല്ലോ. ഗവർണർ പുതിയ ആളായതുകൊണ്ട് അറിയാത്തത് കൊണ്ടാ. അണ്ണാ, വേണ്ടി വന്നാൽ നമ്മുടെ പഴയ അഭ്യാസ പ്രകടനം ഒന്നുകൂടെ എടുത്തോ. കാര്യങ്ങൾ എന്താണ് പറ, പറ, വിശദീകരിച്ച് പറ, ആളുകൾ അറിയട്ടെ.
ഇതിൽ പറയുന്നത് 11 മണിക്ക് നാഷണൽ ആന്തം.
ആ, 11 മണിക്ക് നാഷണൽ ആന്തം. നാഷണൽ ആന്തം എന്താണെന്ന് ആരും ചോദിക്കരുത്. 11:01-ന് എന്തായിരുന്നണ്ണാ? ലൈറ്റ് ആൻഡ് സൗണ്ടോ?
11:01-ന് lighting of lamp and scout guide prayer.
ആ ആ ആ ലൈറ്റിംഗ് ഓഫ് ലാമ്പ്. ആ, എടാ, എടാ, എടാ. വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഇവിടുത്തെ മാതൃഭാഷയിൽ നോട്ടീസ് അച്ചടിക്കണം, കാര്യപരിപാടികളൊക്കെ അച്ചടിക്കണം എന്ന് ആർക്കറിയാത്തെ? അണ്ണാ, ഈ പ്രശ്നം തീർത്ത് കഴിയുമ്പം അടിയന്തരമായിട്ട് ആ പ്രശ്നം കൂടെ പരിഹരിക്കണം കേട്ടോ. ആളെ കളിയാക്കാൻ ഇംഗ്ലീഷിൽ അച്ചടിച്ച് വെച്ചിരിക്കുന്നു. ആ, ബാക്കി.
11:05-ന് welcome speech.
ആ, 11:05-ന് welcome speech.
11:10-ന് presidential address.
11:10-ന്, അതായത് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പ്രസിഡന്റൽ അഡ്രസ്സ്. അപ്പൊ പ്രസിഡന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് ആണോ അതോ പിന്നെ നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് അവിടുന്ന് വരുമായിരുന്നോ? ഏത് പ്രസിഡന്റ് ആയിരുന്നാ?
പ്രസിഡന്റ് അഡ്രസ് ഞാൻ.
ആ, പ്രസിഡൻഷ്യൽ അഡ്രസ്സ് ഞാൻ. ആ, ശിവൻകുട്ടി അണ്ണന്റെ. ആ ആ എന്നിട്ട് ബാക്കി.
11:20-ന് പിന്നെ
ആ, 11:20-ന്. ആ ആ ആ ആ
പ്രസന്റേഷൻ ഓഫ് അവാർഡ്. ഇങ്ങനെയാണ് പ്രോഗ്രാം നിശ്ചയിച്ചിരിക്കുന്നത്.
മതി, ബാക്കി വായിക്കണ്ട, പാടായിരിക്കും അല്ലേ? ആ, എന്നിട്ട് പിന്നെ എന്നാ സംഭവിച്ചെന്നാ?
ഞാനവിടെ ഇത് അവിടെ
എന്നാ ഞങ്ങളൊരു ചായ കുടിച്ചേച്ചും വരട്ടെ. അപ്പൊ ഇതൊന്ന് വായിച്ച് മനസ്സിലാക്കി വെക്ക്, നേരമില്ല.
വായനാ ദിനമായതുകൊണ്ട് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പ്രോഗ്രാമിന്റെ അധ്യക്ഷനായിരുന്നു.
വായനാ ദിനത്തിന് അധ്യക്ഷനായിരുന്നു ആര്? അണ്ണൻ. എന്നിട്ട്?
ഞാനവിടെ ചെന്ന് കയറുന്ന അവസരത്തിൽ ഭാരതാംബയുടെ ചിത്രം അവിടെ വെച്ചിട്ടുണ്ട് സ്റ്റേജിൽ.
അമ്പോ, അതെന്തൊരു കടുങ്കൈയായിരുന്നു! ഭാരതാംബയുടെ ചിത്രം കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ. എന്നിട്ടത് അണ്ണൻ എങ്ങനെ അത് കൈകാര്യം ചെയ്ത്?
അതിൽ കത്തിച്ചിട്ട് പടമിട്ട് പിന്നെ പൂവിട്ട് പൂജിക്കുന്ന രംഗ സമയത്താണ് ഞാൻ ചെന്ന് കയറുന്നത്. ഇപ്പൊ
ഭാരതാംബയുടെ ഫോട്ടോയിൽ പുഷ്പം അർച്ചിച്ച്. ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റ് അത് അണ്ണനെ പോലുള്ള ആളുകളുടെ മുന്നിൽ വെച്ച് ചെയ്യാൻ ഗവർണർക്ക് എങ്ങനെ ധൈര്യം വന്നെണ്ണ?
കഴിഞ്ഞ ദിവസം പ്രസാദണ്ണൻ പ്രത്യേകം പറഞ്ഞതല്ലേ, ഭാരതാംബ എന്നൊന്നില്ല എന്നുള്ളത്. മാതൃരാജ്യം എന്നുള്ള വിശേഷണം ഇത് എങ്ങനെ വന്നു? ഇതൊക്കെ ആർക്കറിയാം? ഭാരതാംബതൻ സുതർ നമ്മൾ, നവഭാരതത്തിൻ ശില്പികൾ നാം. ഇതൊക്കെ കുട്ടികളെ പാടി പഠിപ്പിച്ച ആ വർഗീയ ശക്തികൾ ഏതാണെന്നാ അണ്ണനെ കൊണ്ടൊക്കെ അവരെ ഉന്മൂലനം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
വിളക്കിന്റെ തിരിയെല്ലാം കത്തി കത്തി കഴിഞ്ഞു.
വിളക്കിന്റെ തിരിയൊന്നും ഒരു സ്ഥലത്തും കത്താൻ പാടില്ല. നമ്മളൊക്കെ പിന്നെ എന്തെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ ചെല്ലുമ്പോൾ സാധാരണ പടക്കം പൊട്ടിച്ച് ദൂരോട്ട് എറിഞ്ഞ് മാലപ്പടക്കമൊക്കെ കൊളുത്തിയും പിന്നെ ഏറുപടക്കമൊക്കെ എറിഞ്ഞൊക്കെയല്ലേ നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. വിളക്കൊക്കെ കൊളുത്തി എവിടെങ്കിലും എന്തെങ്കിലും ഉദ്ഘാടനമോ എന്തെങ്കിലും ചടങ്ങുകളൊക്കെ നടക്കുവോ? ശു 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 ഓർക്കുമ്പോൾ തന്നെ വല്ലാതെ വരുന്നു.
സ്വാഗതം ആരംഭിച്ചു.
ആ സ്വാഗതം ആരംഭിച്ചതിന് ശേഷം പിന്നെ
പ്രസിഡൻഷ്യൽ അഡ്രസ്.
പ്രസിഡൻഷ്യൽ അഡ്രസ്സ് ആദ്യം ഒരു 50 പ്രാവശ്യം അത് എഴുതി പഠിക്കുക. പറഞ്ഞു പറഞ്ഞെഴുതണം കേട്ടോ, അല്ലെങ്കിൽ ഉച്ചാരണം കിട്ടത്തില്ല. അത് പഠിച്ചിട്ട് നമുക്ക് ബാക്കി കുറ്റം പറയാം.
ഇവിടെ രാജ്ഭവനും കേരള ഗവൺമെന്റും കൂടെ നടത്തുന്ന സംയുക്ത പ്രോഗ്രാമാണ്.
രാജ്യഭവനും കേരള ഭവനും അല്ല, കേരളവും കൂടെ കേരള സർക്കാരും കൂടെ ചേർന്ന് നടത്തുന്ന സംയുക്തമായിട്ട് നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അവിടെ വെച്ച് ഭാരതാംബയുടെ ചിത്രം വെച്ച് അതിനു മുന്നിൽ തിരി കൊളുത്തി ഈ വന്ന മന്ത്രിയെയും കുട്ടികളെയും ഒക്കെ അപമാനിക്കുന്ന ഒരു രീതി അത് ശരിയാവില്ല.
അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ വേറൊരു പിന്നെ സംഘടനയോടോ ചിഹ്നം തിരിച്ചറിയാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു ചിത്രമാണ് അങ്ങോട്ട് വച്ചിരിക്കുന്നത്.
അങ്ങനൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഒന്നും അംഗീകരിക്കാൻ പറ്റില്ല. ഇവിടെ കേരള സർക്കാരിന്റെ ഒരു പരിപാടി നടക്കുമ്പോൾ അതിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നം ഉപയോഗിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു മതത്തിന്റെ ചിഹ്നം ഉപയോഗിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളെ അവിടെ വിശിഷ്ടാതിഥിയായിട്ട് ക്ഷണിക്കാൻ പറ്റുമോ? ഇല്ല.
ചിത്രത്തിന്റെ മുന്നിൽ വിളക്ക് കത്തിക്കുന്നത് തന്നെ ശരിയല്ല. ഇതൊരു ഔദ്യോഗിക പ്രോഗ്രാമാണ്.
അതെ, ഒരു ഔദ്യോഗിക പ്രോഗ്രാമിന് വിളക്ക് കൊളുത്താമോ എന്നാണ് ഞാൻ കുറച്ച് മുമ്പും ചോദിച്ചത്. ആ അത്രേ ഉള്ളൂ.
ഞാനിതിൽ ശക്തമായി പ്രതിഷേധിക്കുകയാണ്.
പ്രതിഷേധിക്കണം അണ്ണാ, കാര്യമായിട്ടങ്ങ് പ്രതിഷേധിച്ചേക്കണം. മറ്റേ നമ്മുടെ പ്രതിഷേധ മുറയൊക്കെ കയ്യിരിപ്പില്ലേ, ഇത്തിരി വയസ്സായെന്നേ ഉള്ളു, പഴയ അങ്ങോട്ട് പോരട്ടെ ഇങ്ങോട്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം വച്ചെങ്കിലും അത് നമുക്കൊരു അന്തസ്സുണ്ടായിരുന്നു.
ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പടമായിരുന്നു അവിടെ വെച്ചിരുന്നെങ്കിലും അതിലൊരു അന്തസ് ഉണ്ടായിരുന്നു. എങ്കിൽ അണ്ണ മിണ്ടാതിരുന്നേനെ കേട്ടോ. ആ അത് വേറെ കാര്യം. ഇവിടെ റേഷൻ കടയുടെ മുന്നിൽ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെക്കുന്നതിനും സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ വെക്കുന്നതിനും ഒക്കെ ഏറ്റവും മുന്നിട്ട് നിന്നത് നമ്മുടെ സർക്കാരാണ്. അത് വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നമ്മളത് ആദ്യം വെക്കും, ഏറ്റവും ആദ്യം വെക്കുന്ന സംസ്ഥാനം നമ്മളായിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ആയിരുന്നു, നരേന്ദ്രമോദിയുടെ ഫോട്ടോ ആയിരുന്നു അവിടെ വെച്ചിരുന്നതെങ്കിൽ അണ്ണൻ രണ്ട് കൈ നീട്ടി നിറഞ്ഞ കണ്ണുകളോടെ ആ ചടങ്ങിനെ സ്വീകരിച്ചേനെ. പക്ഷേ ഇത് ഭാരതാംബയുടെ ചിത്രമായിപ്പോയി, ഭാരതമാതാവിൻ്റെ ചിത്രം. ഇനിയിപ്പോൾ ഭാരതാംബ എന്നുള്ളതിൻ്റെ അർത്ഥം അറിയാതെയാണോ കിടന്ന് സംസാരിക്കാൻ ചാൻസ് ഉണ്ട്. ആ എന്താണല്ലോ അത് ശരിയായില്ല.
എനിക്ക് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇന്ത്യ എൻ്റെ രാജ്യമാണ്.
ആ ആ ഇന്ത്യ അണ്ണൻ്റെ രാജ്യമാണ്. ആ ഒരു കാര്യം കൂടെ അണ്ണന് പ്രത്യേകം സൂചിപ്പിക്കാനുണ്ട്. എഴുതിയതിൽ അവിടെ എവിടെ വരി മാറിക്കിടന്ന ഒരു സാധനമാണ് കേട്ടോ. ചിരിക്കണോ കരയണോ?
ഭരണഘടനയാണ് രാജ്യത്തിന്റെ നട്ടെല്ല്.
ഭരണഘടനയാണ് രാജ്യത്തിൻ്റെ നട്ടെല്ല്. അത് കുറച്ചുകൂടി ഊന്നി പറയാൻ പറ്റുന്ന ആൾ നിങ്ങളുടെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. എവിടെ ഫോറിൻ വരാൽ കഴിക്കാൻ പോയിട്ട് ആളെത്തിയോ? അതിൻ്റെ ഹാങ് ഓവർ മാറിയില്ലേ നമ്മുടെ സജിയച്ചായൻ? ഭരണഘടനയെക്കുറിച്ച് കുട്ടികളെയൊക്കെ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനേ എങ്ങനെ ഭരണഘടനയെ നമ്മൾ ബഹുമാനിക്കണം എന്നുള്ള കാര്യം, ആ കാര്യത്തിൽ ഒരു 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ തന്നെ നടത്താൻ പ്രാപ്തനായിട്ടുള്ള ആളാണ്, അതിന് യോഗ്യനായിട്ടുള്ള ആളാണ്. അണ്ണനും ഏറെക്കുറെ യോഗ്യനൊക്കെ തന്നെ.
മറ്റൊരു രാഷ്ട്രസങ്കല്പം അതിന് മുകളിലല്ല.
മറ്റൊരു രാഷ്ട്ര സങ്കല്പം അതിന് മുകളിലല്ലെന്ന്, മറ്റൊരു രാഷ്ട്രീയ സങ്കല്പം അതിന് മുകളിലല്ല എന്നായിരിക്കും പറഞ്ഞത്. പിന്നെ അണ്ണൻ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ സ്കൂളിലെയോ അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിൻ്റെ പൊതുപരിപാടികളിലോ ഒക്കെ ഒരുവിധ മതചിഹ്നങ്ങളും ഉപയോഗിക്കാൻ പാടില്ല എന്ന്. മുഖ്യമന്ത്രി ഉൾപ്പെടെ, നിങ്ങളുടെ ഇന്ത്യയിലെ ഏക സഖാവ് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഒരു മതചിഹ്നങ്ങളും ഒരു പൊതുപരിപാടിയിലും ഉപയോഗിച്ചിട്ടില്ല അല്ലേ? നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ? രണ്ട് ചങ്കുള്ളത് കൊണ്ട് നെഞ്ചത്ത് കൈവച്ച് ഒരു ചങ്ക് അടിച്ചു പോയാലും മറ്റതുകൊണ്ട് ജീവിക്കാമല്ലോ അല്ലേ? അതല്ല, ചെയ്ത കാര്യങ്ങൾ പച്ചയ്ക്ക് ചെയ്തില്ലെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സാധൂകരിക്കാനും അറിയാലോ. അല്ലണ്ണാ, നമ്മുടെ സ്കൂളിൻ്റെ സമയം മാറ്റുന്ന കാര്യമേ അതെത്രയും പെട്ടെന്ന് നടപ്പിലാക്കും എന്നൊക്കെ വളരെ ശക്തമായിട്ട് സംസാരിച്ച ആളാണല്ലോ. എന്തു പറ്റി? സമസ്തയെ പേടിച്ചാണ് അത് മാറ്റാത്തത് എന്നൊക്കെ ശത്രുക്കൾ പറയുന്നു. അണ്ണൻ അങ്ങനൊന്നും ചെയ്യത്തില്ലെന്നറിയാം. നമ്മളൊരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഫേവർ ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ അയഞ്ഞു കൊടുക്കുന്ന ആളുകളോ ഒന്നും അല്ലല്ലോ. നമ്മുടെ ധീരമായിട്ടുള്ള നിലപാട്, അടിയുറച്ച നിലപാട്, അതാണ്. അതുപോലെ തന്നെ ഭാരതാംബ എന്ന് തെറ്റാതെ മലയാളത്തിൽ എഴുതുമോ? സ്കൗട്ട് ആൻഡ് ഗൈഡ് എന്ന് പെട്ടെന്ന് തപ്പിത്തടയാതെ വായിക്കുമോ? പിന്നെ അണ്ണൻ ഈ പ്രസ് മീറ്റിൽ സംസാരിക്കുന്നത് കേട്ടു, നമ്മുടെ പിള്ളേരാ, നമ്മുടെ കേരളത്തിലെ പിള്ളേരാ, ഗവർണറുടെ പിള്ളേരല്ല. ഞാനൊന്ന് ഞൊടിച്ചിരുന്നെങ്കിൽ പിള്ളേരൊക്കെ എൻ്റെ കൂടെ ഇറങ്ങി പോന്നേനെ, പിന്നെ എൻ്റെ മാന്യത കൊണ്ട് ഞാനത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞു. മാന്യത എന്ന വാക്കിനെ നിർവചിക്കുന്നത് പോയിട്ട് അത് പോട്ടെ, ഉപയോഗിക്കാനുള്ള അർഹത എത്രയാണെന്ന് ആദ്യം ചിന്തിക്കണം. പിന്നെ കൈകാര്യം ചെയ്യുന്ന വിഷയം എന്താണ്, എന്തിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത് എന്നുള്ള ബോധമെങ്കിലും കുറഞ്ഞ പക്ഷം ഉണ്ടായിരിക്കുന്നത് നന്നായിരിക്കും. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയല്ലേ?